അവിടുത്തെ അവസ്ഥ മറ്റ് സംസ്ഥാനങ്ങളിലെ സമാനമായ അവസ്ഥയിലേക്ക് വരും. ഏറ്റവും ഒടുവിൽ എന്താ സംഭവിച്ചത്? അവിടെ BJP വന്നു. ഈ സമാനമായ സാഹചര്യത്തിലേക്കാണ് കർണാടകത്തിലും പോകുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാർ തമ്മിൽ, അതായത് മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും തമ്മിലുള്ള തർക്കം, ഈ തർക്കം പരിഹരിക്കാനായിട്ട് KC വേണുഗോപാലിനെ കൊണ്ടൊന്നും പറ്റത്തില്ല. ഈ രാഹുൽ ഗാന്ധി എവിടെയാണ് എന്ന് ആർക്കും അറിയത്തില്ലെന്നേ. എവിടെയാണ് രാഹുൽ എന്നുള്ള ചോദ്യം ഇന്ത്യയിൽ ഉയർന്നിട്ട് കുറേയധികം ദിവസങ്ങളായി. കർണാടകയിൽ ആരാണ് DK Shivakumar കോൺഗ്രസിന്? ഇത് congress തിരിച്ചറിയണം. യാതൊരുവിധ congress സ്നേഹമോ congress വികാരമോ ഇല്ലാത്ത ആൾ തന്നെയാണ് siddaramaiah എന്ന് പറയുന്നത്. ഇവിടെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരാളുടെ പ്രസൻസ് ആവശ്യമാണെന്നേ. DK ശിവകുമാറിനെ തള്ളിക്കൊണ്ടൊന്നും കോൺഗ്രസിന് കർണാടകത്തിൽ മുമ്പോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് എന്റെ പക്ഷം.
നമസ്കാരം.
നമസ്കാരം.
കർണാടകയിലെ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അവിടുത്തെ അവസ്ഥ എന്തായിരിക്കും?
അവിടുത്തെ അവസ്ഥ മറ്റ് സംസ്ഥാനങ്ങളിലെ സമാനമായ അവസ്ഥയിലേക്ക് വരും. ഇപ്പോൾ രാജസ്ഥാനിൽ എന്താണ് സംഭവിച്ചത്? അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റും തമ്മിലുള്ള തർക്കം ഏറ്റവും ഒടുവിൽ എന്താ സംഭവിച്ചത്? അവിടെ BJP വന്നു. ഈ സമാനമായ സാഹചര്യത്തിലേക്കാണ് കർണാടകത്തിലും പോകുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനൊക്കെ ഒരു പരിഹാരം നിർദ്ദേശിക്കേണ്ട രാഹുൽ ഗാന്ധിക്ക് DK Shivakumar ഒരു മെസ്സേജ് ഇടുന്നു. അപ്പോൾ തിരിച്ച് അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഒരു മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, please wait, I will call എന്ന്, അല്ല I will contact you എന്നുള്ളൊരു മെസ്സേജാണ് തിരിച്ചു നൽകിയിരിക്കുന്നത്. എത്ര അപക്വമായ ഒരു തീരുമാനമാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത് പരിശോധിച്ച് നോക്കിയേ. നമ്മൾ രാഹുല നീ തനിച്ചല്ല എന്നൊക്കെയുള്ള കവിത ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ആ കവിത നമുക്ക് തിരിച്ചു പാടേണ്ടി വരുന്നൊരു ഗതികേടുണ്ട്. കാരണം വെച്ചാൽ രാഹുല നീ എവിടെയാണ്, നിന്നെയൊന്ന് കാണുവാൻ ഞങ്ങൾ മിഴി കാത്തിരിക്കുന്നു എന്ന് പാടേണ്ട അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ആലോചിച്ച് നോക്കിയേ, കർണാടക പോലെ അതിപ്രധാനമായിട്ടുള്ളൊരു സംസ്ഥാനത്ത് രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാർ തമ്മിൽ, അതായത് മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും തമ്മിലുള്ള തർക്കം, ഈ തർക്കം പരിഹരിക്കാനായിട്ട് KC വേണുഗോപാലിനെ കൊണ്ടൊന്നും പറ്റത്തില്ല, അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിയെ കൊണ്ട് പറ്റത്തില്ല. അതിനകത്ത് കൃത്യമായ ഒരു ഇടപെടൽ നടത്തേണ്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയാണ്. ഈ രാഹുൽ ഗാന്ധി എവിടെയാണ് എന്ന് ആർക്കും അറിയത്തില്ലെന്നേ. എവിടെയാണ് രാഹുൽ എന്നുള്ള ചോദ്യം ഇന്ത്യയിൽ ഉയർന്നിട്ട് കുറേയധികം ദിവസങ്ങളായി. രാഹുൽ ഗാന്ധി പല വിഷയങ്ങളിലും മറുപടികൾ പറയുന്നില്ല. ഇത് തന്നെയാണ് കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത്. ശരിക്ക് കർണാടകയിലെ പ്രശ്നം എന്താണ്? കർണാടകയിൽ ആരാണ് DK Shivakumar കോൺഗ്രസിന്? ഇത് congress തിരിച്ചറിയണം. siddaramaiah എന്ന് പറയുന്ന ജനതാദളുകാരൻ, ആ ജനതാദളുകാരനെ സംബന്ധിച്ചിട്ട് ഒരുപാട് ദളിത് വിഭാഗങ്ങൾക്കിടയിൽ ഒരുപാട് ജനസ്വാധീനമുള്ള ഒരു നേതാവാണ്. ഇപ്രാവശ്യമല്ല, ഇതിനു മുമ്പും അദ്ദേഹം കോൺഗ്രസിന്റെ പാനലിൽ തന്നെ കർണാടകയുടെ മുഖ്യമന്ത്രിയായിട്ട് ഇരുന്നിട്ടുണ്ട്. ആ സമയത്തൊന്നും DK ശിവകുമാറിന് പ്രത്യേക അവകാശവാദങ്ങളൊന്നുമായിട്ട് രംഗത്ത് വന്നിട്ടില്ല. പക്ഷേ BJPയുടെ കരങ്ങളിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം, അതായത് ഇപ്രാവശ്യത്തെ ഈ ഒരു ഭരണം നടക്കുന്ന സമയത്തൊക്കെ ഈ ഒരു ഭരണത്തിലെത്താൻ വേണ്ടിയിട്ട് DK Shivakumar നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ എന്ന് പറയുന്നത് നിസ്സാരമൊന്നുമല്ല. BJPയുടെ കരങ്ങളിൽ നിന്ന് ഈ ഭരണം കോൺഗ്രസിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് DK Shivakumar നടത്തിയിട്ടുള്ള ശ്രമങ്ങളെ ഒരു തരത്തിലും congress നേതൃത്വത്തിന് അവഗണിക്കാൻ സാധിക്കത്തില്ല. എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത് എന്താണ്? ഇപ്രാവശ്യത്തെ ഭരണം വരുന്ന സമയത്ത് DK Shivakumar കർണാടകയുടെ മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. പക്ഷെ അതിന് വിപരീതമായിട്ട് Siddaramaiah തന്റെ അവകാശവാദം ഉന്നയിക്കുകയും അതോടൊപ്പം തന്നെ തന്നെ മുഖ്യമന്ത്രിയാക്കിയില്ലെങ്കിൽ താൻ മറുകണ്ഠം ചാടുമെന്ന കൃത്യമായ ഒരു സന്ദേശം congress high command ഇന് നൽകുകയും ചെയ്തയാളാണ് Siddaramaiah. ആ Siddaramaiah അതേ ബ്ലാക്ക്മെയിൽ പൊളിറ്റിക്സ് ആണ് ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അദ്ദേഹം പറയുന്നത് എന്താണ്? ഈ മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിരുന്നു, 2.5 വർഷം കഴിയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഞാൻ ഒഴിഞ്ഞു നൽകിക്കൊള്ളാം. പക്ഷെ 2.5 വർഷം കഴിഞ്ഞെന്നേ, ഒരു രാഷ്ട്രീയ മര്യാദ എന്ന് പറയുന്ന ഒരു കാര്യമില്ലേ, അത് പാലിക്കണ്ടേ? അത് പാലിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ? പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ഒരു മുഖ്യമന്ത്രിയല്ലേ അദ്ദേഹം. അപ്പോൾ അദ്ദേഹം മാറത്തില്ല എന്നുള്ളൊരു തീരുമാനം അദ്ദേഹം എടുത്തിരിക്കുന്നു. ഇതിലൊക്കെ ഏറെ പ്രാധാന്യമുള്ളൊരു വിഷയം എന്താണെന്നറിയോ? കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനായിട്ടുള്ള mallikarjun kharge യുടെ സംസ്ഥാനമാണ് കർണാടക എന്ന് പറയുന്നത്. ആ കർണാടകത്തിൽ നടക്കുന്ന ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് congress നേതൃത്വത്തിന് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്ക് മറ്റേത് സംസ്ഥാനത്തെ പ്രശ്നമാണ് പിന്നെ ഈ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷന് പരിഹരിക്കാൻ വേണ്ടി സാധിക്കുക? കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷനായിട്ട് mallikarjun kharge എന്ന് പറയുന്നത് ഒരു റബ്ബർ സ്റ്റാമ്പ് മാത്രമാണ് എന്നുള്ള ആരോപണം ഉന്നയിക്കുന്നത് ഇന്ത്യയിലെ മാധ്യമങ്ങൾ മാത്രമല്ല, BJPയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ഒക്കെ തന്നെ ഈ ഒരു ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. അത് തെളിയിക്കുന്ന രീതിയിലേക്കല്ലേ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോ അവിടെയുള്ളൊരു പാട്ടീൽ എന്ന് പറയുന്ന ഒരു മന്ത്രിയുണ്ട്. അദ്ദേഹം എന്താ പറഞ്ഞിരിക്കുന്നത്? mallikarjun kharge കർണാടകയുടെ മുഖ്യമന്ത്രിയാകണമെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, അവസ്ഥകൾ ചെന്നെത്തുന്ന തലം ഒന്ന് നോക്കിക്കോളൂ. Siddaramaiah യെ സംബന്ധിച്ചിട്ട് സിദ്ധരാമയ്യയുമായിട്ട് സൗഹൃദ സംഭാഷണത്തിലൂടെ മാത്രമേ അവിടെ ഒരു നേതൃമാറ്റം സാധ്യമാകൂ. മറിച്ച് കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വം വേറെ ഏതെങ്കിലും രീതിയിൽ Siddaramaiah യെ മാറ്റുന്ന ഒരു രീതി ഉണ്ടായി കഴിഞ്ഞാൽ Siddaramaiah യ്ക്ക് BJPയിലേക്ക് പോകാനായിട്ട് ഒരു മടിയില്ല. HD Deve Gowda എന്ന തന്റെ രാഷ്ട്രീയ ഗുരുവിനെ ഒരു സുപ്രഭാതത്തിൽ ഒറ്റുകൊടുത്ത് കോൺഗ്രസിൽ ചേക്കേറിയ ആളാണ് Siddaramaiah എന്ന് പറയുന്നത്. പവർ പൊളിറ്റിക്സിന്റെ ആളാണ്. ഈ പവർ പൊളിറ്റിക്സിന്റെ ഭാഗമാണ് Siddaramaiah എന്നുള്ളത് കൊണ്ട് തന്നെ Siddaramaiah യെ സംബന്ധിച്ചിട്ട് ഇനിയൊരു ഘട്ടം മുഖ്യമന്ത്രിയാകും എന്നുള്ള ഒരു ഉറപ്പൊന്നും അദ്ദേഹത്തിനില്ല. ഈ ഭരണം കിട്ടുമെന്ന ഉറപ്പും അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിന്റെ പ്രായവും ഏകദേശം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അദ്ദേഹത്തിന് തുടങ്ങി എന്നൊക്കെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ അപ്പോഴും അദ്ദേഹത്തിന്റെ അധികാരമോഹം മാറിയിട്ടില്ല. ഇതിൽ നിന്നൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Siddaramaiah യെ സംബന്ധിച്ച് കോൺഗ്രസിനോട് യാതൊരുവിധ കമ്മിറ്റ്മെന്റും ഇല്ല. Siddaramaiah യ്ക്ക് മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം മാത്രമായിരുന്നു congress. മറിച്ച് കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനത്തെ ശക്തിപ്പെടുത്താനോ congress പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താനോ വേണ്ടിയിട്ട് ഈ Siddaramaiah ഒന്നും ചെയ്തിട്ടില്ലെന്നേ. അതേസമയം ഒരു PCC അധ്യക്ഷൻ എന്നുള്ള നിലയിൽ കർണാടകത്തിലെ congress സംവിധാനങ്ങളെ കൃത്യമായിട്ട് കെട്ടിപ്പടുത്തിട്ടുള്ളത് DK ശിവകുമാറാണ്. പല പല നേതാക്കന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ എല്ലാം പറഞ്ഞു തീർത്ത് കൃത്യമായി ഒരു ഐക്യം കൊണ്ടുവന്ന് അവിടെ സംഘടനാ സംവിധാനം ഉണ്ടാക്കിയെടുത്ത ആളുടെ പേരാണ് DK Shivakumar.
അദ്ദേഹം പലരും പറയും അദ്ദേഹം സാമ്പത്തികമായി ഉന്നതിയിൽ നിൽക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തെ ഈ സ്ഥാനങ്ങളൊക്കെ കിട്ടിയതെന്ന്. പക്ഷെ അദ്ദേഹം നടത്തിയുള്ള പോരാട്ടങ്ങൾ നമുക്ക് മറന്നു പോകാൻ പറ്റുമോ? അതായത് JDSും കോൺഗ്രസും ചേർന്നുകൊണ്ടുള്ള ഒരു മന്ത്രിസഭയുണ്ടായിരുന്നു കർണാടകത്തിൽ. ആ സമയത്ത് ഒരു സുപ്രഭാതത്തിൽ കുമാരസ്വാമി congress മുന്നണി വിട്ടിട്ട് BJP പക്ഷത്തേക്ക് ചേക്കേറുന്ന ഒരു സമയം. ആ സമയത്ത് കുമാരസ്വാമിയും MLA-മാരും മുംബൈയിലേക്ക് പോയിരുന്നു. മുംബൈ ട്രിഡന്റ് ഹോട്ടലിൽ താമസിക്കുന്ന സമയത്ത് ട്രിഡന്റ് ഹോട്ടലിന്റെ പുറത്ത് ഈ പറഞ്ഞ DK Shivakumar പോയിരുന്നത് എത്ര മണിക്കൂറാണെന്നറിയോ? അകത്തേക്ക് കടത്തിവിടാനായിട്ട് അന്ന് കർണാടകം ഭരിച്ചിരുന്ന BJP സർക്കാർ അനുവദിച്ചില്ല. എന്നാൽ കുമാരസ്വാമിയെ കണ്ടതിന് ശേഷം മാത്രമേ താൻ തിരിച്ചു പോവുകയുള്ളൂ എന്നുള്ളൊരു വാശിയോടുകൂടി ആ ട്രിഡന്റ് ഹോട്ടലിന്റെ ഒക്കെ മുമ്പിലിരുന്നൊരു DK ശിവകുമാറിനെ congress high command കാണാതെ പോകരുത്. അത്രയ്ക്കും പാർട്ടിക്ക് വേണ്ടിയിട്ട് ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അത് കൂടാതെ തന്നെ അദ്ദേഹത്തെ ED പിടിച്ചകത്തിട്ടു. ED പിടിച്ചകത്തിടുന്ന സമയത്തും ED DK ശിവകുമാറിനോട് ചോദിച്ച ഒരു ചോദ്യമേ ഉള്ളൂ, നിങ്ങൾ BJPയുടെ ഭാഗമാകുന്നോ അതോ ജയിലറ വേണമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ജയിലറയ്ക്കുള്ളിലേക്ക് പൊയ്ക്കൊള്ളാം എന്ന് ധീരമായി പറഞ്ഞ വ്യക്തിയുടെ പേരാണ് DK Shivakumar. അപ്പൊ ആ DK ശിവകുമാറിന് അർഹതപ്പെട്ടത് മാത്രമാണ് ചോദിച്ചിട്ടുള്ളത്. കർണാടകയുടെ മുഖ്യമന്ത്രിയായിട്ട് DK ശിവകുമാറിന് വരാനായിട്ടുള്ള എല്ലാ യോഗ്യതകളും ഉണ്ടെന്നേ. ഒരുപക്ഷെ congress ദേശീയ നേതൃത്വം കരുതിയിരിക്കുന്നത് എന്താണ്? അവർ കരുതിയിരിക്കുന്നത് DK ശിവകുമാറിനെ ഏത് വിധേനയും പറഞ്ഞു ഒതുക്കാൻ വേണ്ടി സാധിക്കും. അതേസമയം siddaramaiah യെ സംബന്ധിച്ചിട്ട് siddaramaiah പവർ പൊളിറ്റിക്സിന്റെ ആളാണ്. അദ്ദേഹത്തിന് ഈ congress പാർട്ടി എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ടുള്ള വെറൊരു പ്ലാറ്റ്ഫോം മാത്രമാണ്. അതിനകത്ത് യാതൊരുവിധ congress സ്നേഹമോ congress വികാരമോ ഇല്ലാത്ത ആൾ തന്നെയാണ് siddaramaiah എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഏത് സമയത്തും ഈ congress എന്ന് പറയുന്ന പാർട്ടിയെ തള്ളി പറഞ്ഞ് പുറത്തേക്ക് പോകാൻ വേണ്ടി സാധിക്കും, അല്ലെങ്കിൽ BJPയോടൊപ്പം കൂട്ടുചേർന്ന് പുതിയൊരു മന്ത്രിസഭ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ DK Shivakumar അങ്ങനെയുള്ള ആളല്ല. ഇന്നലെയും BJP പറഞ്ഞു DK ശിവകുമാറിന് ഞങ്ങളുടെ പൂർണ്ണ പിന്തുണയുണ്ട് എന്ന് പറഞ്ഞു. JDS പറഞ്ഞു DK ശിവകുമാറിനെ ഞങ്ങൾ പൂർണ്ണമായിട്ടും പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞു. യെദ്യൂരപ്പയും DK ശിവകുമാറൊക്കെ ആയിട്ട് നല്ല സൗഹൃദത്തിലുള്ള ആളുകളാണ്. പക്ഷെ എങ്കിൽ തന്നെയും BJPയുടെ പിന്തുണ എനിക്ക് വേണ്ട, JDS എന്നെ ഓർത്ത് വിഷമിക്കേണ്ട എന്ന് പബ്ലിക് ഡൊമൈനിൽ വന്ന് ആർജവത്തോടുകൂടി പറഞ്ഞ നേതാവാണ് DK Shivakumar. അപ്പൊ ആ DK ശിവകുമാറിനെ സംരക്ഷിക്കേണ്ട, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിനെ വേദനിപ്പിക്കാതെ മുൻപോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം ആരുടെയാണ്? congress ഹൈക്കമാൻഡിന്റെയാണ്. ഇവിടെ rahul gandhi എന്ന് പറയുന്ന ഒരാളുടെ പ്രസൻസ് ആവശ്യമാണെന്നേ. ഈ rahul gandhi എന്തുകൊണ്ടാണ് കാര്യങ്ങളിൽ കൃത്യമായ സമയത്ത് ഇടപെടാത്തത്? പശുവും ചത്ത് മോരിന്റെ പുളിയും മാറിയതിനു ശേഷം വന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ലല്ലോ. ഒരു പ്രശ്നം നടക്കുന്ന സമയത്തല്ലേ ഇടപെടലുകൾ വേണ്ടത്. ആ ഇടപെടലുകൾ നടത്താതെ മറ്റാളുകൾക്ക് congress പാർട്ടിക്കകത്തെ ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കുകയല്ലേ rahul gandhi ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റു പാർട്ടിയിൽപ്പെട്ട അധികാര ഉപജാപകരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ, ഒരുപാട് പവർ ബ്രോക്കേഴ്സ് ഉണ്ട്.
ഈ പവർ ബ്രോക്കേഴ്സിനൊക്കെ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യിപ്പിച്ച് വീണ്ടും ഒരു റിസോർട്ട് രാഷ്ട്രീയത്തിലേക്ക് കോൺഗ്രസിന് പോകേണ്ട ഒരു ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. പ്രാഥമികമായിട്ട് തന്നെ ഇപ്പോൾ തന്നെ ഈ പ്രശ്നം പരിഹരിച്ച് കോൺഗ്രസിന് മുൻപോട്ട് പോകാൻ സാധിക്കുന്നതേ ഉള്ളൂ. പക്ഷേ രാഹുൽ ഗാന്ധി അതല്ല ചെയ്യുന്നത്. കഴിവുകെട്ട KC Venugopal എന്ന് പറയുന്ന ഒരു സംഘടനാ കാര്യങ്ങളുടെ ചുമതലയുള്ളൊരു ജനറൽ സെക്രട്ടറിയുമായിട്ട് ഇദ്ദേഹം മുമ്പോട്ട് പോവുകയാണ് രാഹുൽ ഗാന്ധി. ഇങ്ങനെ എത്രയെത്ര സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് അവരുടെ അസ്തിത്വം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. രാഹുൽ ഗാന്ധി ഇനിയെങ്കിലും തിരിച്ചറിയണം. ഭാരതത്തിലെ congress പ്രവർത്തകരുടെ വികാരം മനസ്സിലാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കണം. ഏതൊക്കെയായാലും DK ശിവകുമാറിനെ തള്ളിക്കൊണ്ടൊന്നും കോൺഗ്രസിന് കർണാടകത്തിൽ മുമ്പോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ പക്ഷം.
ഈ രാഹുൽ ഗാന്ധിനെ മൊത്തത്തിൽ പറയുന്ന രാഹുൽ ഗാന്ധി പക്വതയില്ല, അല്ലെങ്കിൽ പപ്പുമോൻ, അമുൽ ബേബി എന്നൊക്കെ പറഞ്ഞുള്ള പല പരാമർശങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട് മാധ്യമങ്ങളിലും പലരും പറഞ്ഞിട്ട്. അപ്പൊ ഒരു പരിധി വരെ അത് ശരിയാണെന്ന് തെളിയിക്കുന്നതല്ലേ ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളൊക്കെ?
ഈ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിട്ട് പലപ്പോഴും സംഭവിക്കുന്നത് വെച്ചാൽ രാഹുൽ ഗാന്ധി ഭയങ്കര ഒരു ഹാർഡ് വർക്കറാണ്. ഇപ്പൊ ബീഹാറിൽ നടത്തിയ വോട്ട് ചോരി യാത്ര, അതോടൊപ്പം തന്നെ ഭാരത് ജോഡോ യാത്ര, ഇതൊക്കെ അദ്ദേഹത്തിന്റെ വളരെ വലിയൊരു ഹാർഡ് വർക്കായിരുന്നു. പക്ഷേ അതിന് വേണ്ടത്ര സപ്പോർട്ട് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരിൽ നിന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധിക്ക് പക്വത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി മൈൻഡ് ഡൗൺ ആയി പോകുന്നതാണ് രാഹുൽ ഗാന്ധിയുടെ പക്വതക്കുറവെന്ന് പറയുന്നത്. ഒരു പ്രശ്നം വരുന്ന സമയത്ത് രാഹുൽ ഗാന്ധി പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടുന്നുണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. അപ്പൊ ആ രീതിയിൽ നോക്കുമ്പോഴത്തേക്ക് രാഹുൽ ഗാന്ധി കുറച്ചുകൂടി പക്വത നേടാനുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷെ പക്വത നേടണമെന്നുണ്ടെങ്കിൽ പക്വതയുള്ള ആരെങ്കിലുമൊക്കെ കൂട്ടത്തിൽ ഉപദേശിക്കാനുണ്ടായാലല്ലേ പക്വത നേടത്തുള്ളൂ. ഒരു കുട്ടി ജനിക്കുന്നു, ആ കുട്ടിയുടെ കയ്യിൽ പിടിച്ച് നടത്തിയാൽ മാത്രമല്ലേ, ഈ നടത്താൻ അറിയാവുന്നവർ നടത്തിയാലല്ലേ ആ കുട്ടി നടക്കത്തുള്ളൂ. അല്ലാണ്ട് കുട്ടി നടക്കേണ്ട പ്രായത്തിൽ കുട്ടിയെ പിന്നെയും നീന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ വല്ല കാര്യമുണ്ടോ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് രാഹുൽ ഗാന്ധി ഉള്ളത് അപക്വമായ ചില ആളുകളുടെ കരങ്ങളിലാണ്, വിവരദോഷികളും മണ്ടന്മാരും പൊട്ടന്മാരുമായിട്ടുള്ള ചില ആളുകളുടെ കരങ്ങളിലാണ് ഇത് ഉള്ളത്. അതിൻ്റെ ഒരു ബാക്കി പത്രമാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയും ഇന്ത്യയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് പറയാനുള്ളത്.